ഇപ്പം ഗൈസ്, ഇതാണ്.
Hello friends, welcome back. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് നമ്മളെ വീട്ടിലെ കൃഷികളും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതിരുന്ന് കാണുക. അപ്പോൾ നമ്മളെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലിക്കനോട് എനേബിൾ ചെയ്യാവുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ.
ആദ്യം ഇങ്ങനെ ഒരു കുഴി എടുക്കുക. കുഴി എടുത്തിട്ട് കമ്പോസ്റ്റ് വളം ഇട്ടിട്ട് നമ്മൾ ഈ വേസ്റ്റ് ഇട്ട് ഈ വെള്ളം ഉണ്ടല്ലോ, ഈ വെള്ളം ഇതിന്റെ മുകളിൽ കൂടെ അങ്ങനെ ഒഴിച്ചു കൊടുക്കുക. നമ്മൾ തൈ വിത്തല്ലേ കുഴിച്ചിടുക, വിത്തൊക്കെ ആയി വേര് വരുമ്പോൾ ഇത് സെറ്റാവും മണ്ണിൽ. ഈ വെള്ളം അങ്ങനെ നല്ല സ്മെല്ലുണ്ട് ഇപ്പോൾ. ഇങ്ങനെ നമ്മളെന്ത് ചെയ്യുക, രണ്ട് കുരുത് മുളച്ചിക്കണ് കേട്ടോ, കണ്ട
ഉണ്ടാവോ?
അതുണ്ടാവും. അങ്ങനെ നമ്മൾ മണ്ണുക്ക് വെച്ചെടുക്കുക. ഇപ്പുറത്തേക്ക് വരൂ ക്യാമറ, വരൂ വരൂ. പിന്നെ കാണണ്ട കേട്ടോ, കൈ കണ്ടോട്ടോ, കുഴപ്പമില്ല. വോയിസ് ഉണ്ടായിക്കോട്ടെ. രണ്ടെണ്ണീച്ച് ഇങ്ങനെ കൊടുക്കും. ഇത് നമ്മളേ വിത്തെടുക്കാൻ വേണ്ടിയാണ്ട് വെച്ചതേനു. അതിൽ മഴത്ത് കിടന്നപ്പോൾ മുളച്ചും ചെയ്തു. അതുകൊണ്ട് കുഴിച്ചിടാൻ സുഖമായി. ഇങ്ങനെ കുറച്ച് റിസ്ക് എടുക്കണം. ഇത്രയേ ഉള്ളൂ, കണ്ടില്ലേ? ഇങ്ങനെ കുറച്ച് മണ്ണിട്ടാൽ ഇത് ക്ലിയറായി. ഇത് മതി നമ്മളൊക്കെ. ഇതാണ്. അപ്പം അത് കണ്ടോ, പന്നി വന്ന് കുത്തി കേടുവരുത്തിയതാണത്. ഈ വായ കൊലച്ചതാണ്. അത് കാണിച്ചു കൊടുത്താ. അങ്ങോട്ട് അങ്ങോട്ട് ചെല്ല്. ഈ വാഴട്ടത് ഇത് കൊലച്ച് ഏകദേശമൊക്കെ മൂത്ത് കഴിഞ്ഞ് ഓടിയാൽ ഞാൻ മതിയായിരുന്നു. അപ്പം നമ്മൾ എന്താട്ടി, ഇത് വന്ന് കുത്തി കേടുവരുത്തിയപ്പോൾ ഇവിടെ ഇങ്ങനെ വേലി കെട്ടി. ആ വേലിയും കൂടി കാണിച്ചു കൊടുത്താ. ഇത് നമ്മൾ തന്നെ ചെയ്തതാണ് കേട്ടോ, ആരും ചെയ്തതല്ല.
ഇതിന്റെ കൈ
ബാ കട്ട് ചെയ്തു.
വെള്ളം കണ്ടു.
ഞാൻ വല്ലാതെ കാണിക്കണ്ട, ഞാൻ പറയാം. അതുകൊണ്ട് അപ്പോൾ ഗൈസ്, ഇതെന്താണെന്നറിയോ? ഹലോ, ഇതാണ് നമ്മുടെ വേസ്റ്റൊക്കെ ഇട്ട് കണ്ട് ഉണ്ടാക്കിയ കമ്പോസ്റ്റ് വളം. വറ്റ് നമ്മൾ ഇതിൽ കൊണ്ടുവന്ന് നട്ടാറില്ല. വറ്റുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ അടുത്തത്തെ വീട്ടിൽ കൊടുക്കും.
ഇവിടെ പിടിക്കല്ലേ, ഇവിടെ ഇവിടെ ഞാൻ കാട്ടിയെടുക്കാം.
അല്ലാതെ ഉണ്ടായ വളമാണിത്. നല്ല പച്ചക്കറിക്കൊക്കെ ഏറ്റവും ബെസ്റ്റാണ് ഈ വളം. ഇനി ഇങ്ങോട്ട് കാണിക്കാം. ഇത് കാണിക്കാം. അപ്പോൾ നമ്മൾ പച്ചക്കറിൻ്റെ എല്ലാ വേസ്റ്റും കൊണ്ടുവന്ന് ഈ റിമ്മിലിടും. ഇതിലിട്ടിട്ട് ആ വെള്ളം നമ്മൾ നനച്ചു കൊടുക്കും. ഇതും പച്ചക്കറിക്ക് നല്ലതാണ്.
ഹലോ ഫ്രണ്ട്സ്, welcome back. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് കേട്ടോ, നമ്മൾ ഇവിടെ പയറിൻ്റെ വിത്ത് പാകിയതൊക്കെ നമ്മൾ കാണിച്ചതാണ്. അപ്പോൾ അതാ അതെല്ലാം മുളച്ചിട്ടുണ്ട്, കാണിച്ചു കൊടുക്കും. എല്ലാം അത് നല്ല ഉഷാറായിട്ട് മുളച്ചിട്ടുണ്ട്. അപ്പോൾ അതാണ് ഇപ്പം ഉമ്മാൻ്റെ കൃഷി ഇവിടെയാണ് എത്തി നിൽക്കുന്നത്. അപ്പോൾ ഇന്ന് എന്താ പരിപാടി മാ?
ഇന്ന് പരിപാടി മൊത്തം മത്തങ്ങ കുഴിക്കുന്നു.
ഇന്ന് മൊത്തം വിത്ത് പാകണ പരിപാടി ഇന്നല്ലേ? ഓക്കെ,
പിന്നെ കുറച്ച് തൈകൾ ഇങ്ങോട്ട് മാറ്റണം.
തൈകൾ മാറ്റി കുഴിച്ചിടാ. ഓ my God.
മുറ്റത്തുള്ള വഴുതനങ്ങ തൈയൊക്കെ അല്ലേ?
ആ മുറ്റത്ത് കുറച്ച് വഴുതനങ്ങ തൈ അങ്ങനത്തെ ഒക്കെ ഉണ്ട്. അപ്പോൾ ദാ അവിടെ ചീര, നമ്മളെ ചീര നിങ്ങൾ കണ്ടിട്ടാണ്, എന്നാലും കാണിച്ചു തരാം.
ഞങ്ങളെ മൂച്ചിക്ക് ഭയങ്കര ഡിസ്റ്റർബാണ്.
ഉഷാറായിട്ടുണ്ട്. ഏ ആ
മൂച്ചിക്കേ ഭയങ്കര ഡിസ്റ്റർബാണ്, മാറ്റാൻ പോവാണ്.
ഓക്കെ, നമ്മളെ മുറ്റത്തിരിക്കുന്ന മൂച്ചിക്ക് ഭയങ്കര ഡിസ്റ്റർബാണ് വഴുതന.
നമ്മളെ വെണ്ടൊക്കെ ഒന്ന് കാണിച്ചെടുത്ത്.
ഏതാ വേണ്ടമാ? ഓ തണുത്ത വെള്ളം കലങ്ങി. ഇതാണ് കേട്ടോ മത്തൻ. പിന്നെ ഇപ്പം നിങ്ങൾ നനച്ചുകൊണ്ടിരിക്കണ എന്താ?
അവിടെ എന്താന്ന് പറഞ്ഞപ്പോ ഞാൻ ആലോചിച്ചത് ഇച്ചിരി ഓർമ്മ കിട്ടുന്നില്ല.
ആ
ചീര.
ചീര ഇവിടെ, ചീര എവിടെയാണ്? ഇവിടെ ഞാൻ എന്താ കുഴിച്ചിട്ടിനി?
വെള്ളം നനക്കണ്ട, എന്തേലും ഉണ്ടോ അവിടെ?
അല്ല ഉണ്ട്, കക്കരിക്ക.
അപ്പൊ അത് കക്കരിക്ക, അത് കക്കരിക്ക.
ആ
പിന്നെ ഇവിടെ ചീര, അപ്പുറത്തും ചീര. പിന്നെ ഇത് മത്തൻ. പിന്നെ
ഇത് ചീര എവിടെ?
ചീര, ഇത് ചീര, ഇത് ചീര മോളെ.
ഇതും അതും എൻ്റെ അപ്പുറത്ത് കാണുന്ന ആ ഗ്രീനും വയലറ്റും ആയിട്ടുള്ളത് അതും ചീര. പിന്നെ അതെന്താ മാ? ചിക്കുവോ?
ചിക്കു ചിക്കു ഒന്ന് കാണിച്ചു കൊടുത്ത മോളെ.
അത് ചിക്കു.
ചിക്കു പൂത്തതൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്താ. ആ പൂവ് കാണിച്ചു കൊടുക്കും.
ഇവിടെ കൃഷിയുണ്ട് കേട്ടോ, കൃഷി.
ആ ഇത് ചേർത്തിട്ട് മോളെ. അതാ ചിക്കുമരം അതാണ് അവിടെ ചിബുവിൻ്റെ അടുത്ത്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എത്രയല്ല. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എത്ര തന്നെ ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക, ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.